നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. മദ്യം കഴിച്ച് വാഹനമോടിച്ചും അമിത വേഗതയിൽ വാഹനമോടിച്ചും നിയമങ്ങൾ കാറ്റിൽ പറത്തി വാഹനമോടിക്കുന്നവരും നമ്മുടെ നിരത്തുകളിലെ നിത്യകാഴ്ചയാണ്. പക്ഷേ ഇവരിൽ എത്ര പേരാണ് നിയമത്തിന് മുന്നിൽ അകപ്പെടാറുള്ളത്? പോലീസ് പരിശോധന ഭയന്ന് ആരും അത് ഉപയോഗിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് അവരെ പിടികൂടാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. നിരോധിത ലഹരി വസ്തുക്കൾ വിൽക്കുന്നവരെ പിടികൂടാൻ ആദ്യമുണ്ടായിരുന്ന ഉത്സാഹം ഇന്നുണ്ടോ എന്ന് ജനങ്ങൾ സ്വയം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ചുറ്റും ഇതുപോലുള്ള നിരോധിത ലഹരി വസ്തുക്കൾ വിൽക്കുന്നവരും വാങ്ങുന്നവരും നിരവധി പേരുണ്ടാകും. പക്ഷേ അവരെ ഭയന്നും സ്വന്തം ജീവനിൽ ഭയമുള്ളതിനാലും പലരും ഇക്കാര്യം പുറത്തു പറയാറില്ല. ഇതുപോലെയുള്ള അനീതി കാണുകയാണെങ്കിൽ വിളിച്ചു പറയാൻ യോദ്ധാവ് എന്ന പേരിൽ എക്സൈസിന്റെ ഒരു ഫോൺ നമ്പർ നിലവിലുണ്ട്. വിവരം നൽകുന്നവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരാതെ സുരക്ഷിതമായിരിക്കുമെന്ന് അധികാരികൾ പറയുന്നുണ്ടെങ്കിലും അതെത്രമാത്രം സുരക്ഷിതമാണെന്ന സംശയം ഇന്ന് പൊതുജനങ്ങൾക്കുണ്ട്. മദ്യവേനലവധി കഴിഞ്ഞ് വീണ്ടും സ്കൂളുകൾ തുറക്കാനിനി ഒരു മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനുള്ളിൽ ഇവിടെയുള്ള ലഹരി സംഘങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കണം. സർക്കാരും സർക്കാർ സംവിധാനങ്ങളും ഈ ലഹരി സംഘങ്ങളെ വലയിലാക്കിയില്ലെങ്കിൽ കെണിയൊരുക്കി വലവിരിച്ച് കുട്ടികളെ ലക്ഷ്യമിട്ട് ചെറുതും വലുതുമായ ലഹരി സംഘങ്ങൾ നമ്മുടെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നിലയുറപ്പിക്കും. അതുവഴി കുറച്ചു കുട്ടികളെങ്കിലും അവരുടെ കൈകളിൽ എത്തിയെന്നും വരാം. ഒരിക്കലും അതിനൊരവസരം ആരും ഉണ്ടാക്കി കൊടുക്കരുത്. സ്കൂളുകളിൽ ഓരോ വർഷവും ലഹരി ബോധവൽക്കരണം നടത്തിയിട്ടും ലഹരി തേടിപ്പോകുന്ന കുട്ടികൾ വർദ്ധിച്ചു വരുന്നത് ഉത്കണ്ഠാജനകമാണ്. ആദ്യം അവർക്ക് ബോധവൽക്കരണം നൽകേണ്ടത് സ്കൂളുകളിൽ നിന്നല്ല, അവരവരുടെ വീടുകളിൽ നിന്നാകണം. അതിന് മുൻകൈ എടുക്കേണ്ടത് അവരുടെ രക്ഷിതാക്കളും. അതിനുശേഷമാകണം സ്കൂളുകളിലെ ബോധവൽക്കരണം. ആ ബോധവൽക്കരണത്തിൽ കുട്ടികളോടൊപ്പം അവരുടെ രക്ഷിതാക്കളും അധ്യാപകരും ഒപ്പമുണ്ടാകണം. അല്ലാതെ ഒറ്റ തിരഞ്ഞുകൊണ്ടുള്ള ബോധവൽക്കരണം നടത്തിയിട്ടും നമ്മുടെ കുട്ടികളിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന മുൻകാല അനുഭവം ഒരു പാഠമാകണം ഓരോരുത്തർക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ.